വ്രതശുദ്ധിയുടെ നിറവിൽ ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും ഈദ്ഗാഹുകളും സംഘടിപ്പിച്ചു. കഠിനമായ ചൂടും ദാഹവും വിശപ്പും സഹിച്ച് ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ വിശ്വാസികൾ നേടിയെടുത്ത ആത്മനിർവൃതിയുടെ വിജയാഘോഷമാണ് ഈദുൽ ഫിത്തർ എന്ന് പണ്ഡിതനും പ്രഭാഷകനുമായ ബഷീർ ശിവപുരം പറഞ്ഞു. നോർത്ത് കോട്ടച്ചേരി ഹിറ ഈദ്ഗാഹിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകിയ ശേഷം നടത്തിയ പ്രഭാഷണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഠിനമായ ചൂടും ദാഹവും വിശപ്പും സഹിച്ച് ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ വിശ്വാസികൾ നേടിയെടുത്ത ആത്മനിർവൃതിയുടെ വിജയാഘോഷമാണ് ഈദുൽ ഫിത്തർ എന്ന് പണ്ഡിതനും പ്രഭാഷകനുമായ ബഷീർ ശിവപുരം. ദേഹേച്ഛയുടെ മേൽ ദൈവേച്ഛയുടെ വിജയാഘോഷം കൂടിയാണ് പെരുന്നാൾ. ഈദ് ആഘോഷിക്കാനുള്ളതാണ്. ഈ ആഘോഷത്തിന് വർണ്ണം നൽകുകയാണ് ഈദ്ഗാഹുകളും പെരുന്നാൾ നമസ്കാരങ്ങളും. അള്ളാഹുവിനെ മഹത്വപ്പെടുത്തലും സ്തുതിക്കലുമാണ് ഈദ് നമസ്കാരത്തിന്റെ കാതൽ. മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും അകമ്പടിയില്ലാതെ എന്താഘോഷമെന്ന് പുതുതലമുറ ചിന്തിച്ചു തുടങ്ങിയ വർത്തമാനകാലത്ത് ലഹരിക്കെതിരായ പോരാട്ടം ശക്തിപ്പെടുത്താൻ വിശ്വാസികൾ ബാധ്യസ്ഥരാണെന്ന് നോർത്ത് കോട്ടച്ചേരി ഹിറ ഈദ്ഗാഹിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകിയ ശേഷം നടത്തിയ പ്രഭാഷണത്തിൽ ബഷീർ ശിവപുരം വ്യക്തമാക്കി.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തിയെടുക്കുന്ന സന്ദർഭങ്ങളാണ് വിശുദ്ധ റമദാനിന്റെ നാളുകൾ. ആ നാളുകൾക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ടാണ് നമ്മൾ ഈദുൽ ഫിത്റിനെ വരവേൽക്കുന്നത്. ഈദുൽ ഫിത്റിനെ വരവേൽക്കുമ്പോഴൊക്കെ തന്നെയും ഓരോ വർഷവും കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആധിയായി കടന്നു വരുന്ന ചില രംഗങ്ങളെക്കുറിച്ച് കൂടി ഓർത്തെടുക്കാതെ നമുക്ക് പെരുന്നാൾ ആഘോഷിക്കുവാൻ സാധിക്കുകയില്ല.
ഗസയിലെ പോരാളികൾക്കും ലഹരിക്കെതിരായ പോരാട്ടങ്ങൾക്കും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് പരസ്പരം ആശ്ലേഷിച്ചും അഭിവാദ്യം നേർന്നുമാണ് വിശ്വാസികൾ പിരിഞ്ഞത്. കൊട്ടച്ചേരി ബദരിയ മസ്ജിദിൽ അബ്ദുൾ റഹിമാൻ അഷ്റഫിയും അതിഞ്ഞാൽ ജുമാ മസ്ജിദിൽ ടി ടി അബ്ദുൾ ഖാദർ അസ്ഹരിയും കോയാപ്പള്ളിയിൽ അബ്ദുൾ കരീം മുസ്ലിയാരും പുതിയകോട്ട ജുമാ മസ്ജിദിൽ ഒ പി അബ്ദുള്ള സഖാഫിയും പാർപ്പള്ളി ജുമാ മസ്ജിദിൽ മുനീർ ഫൈസി റിഫാനിയും കൊളവയിൽ ജുമാ മസ്ജിദിൽ അബ്ദുൾ റഹിമാൻ ദാരിമിയും അജാനൂർ കടപ്പുറം റഹ്മാനിയ മസ്ജിദിൽ അഷ്റഫ് ദാരിമിയും പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.